ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് വൈകുന്നേരം ചായക്കൊപ്പം ചടപടയെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറുമുറ ഐറ്റംസാണ്. നല്ല അടിപൊളി സ്നാക്കാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം മിസ്സാകാതിരിക്കാൻ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണേ. വീഡിയോസ് എല്ലാം ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ തരം പൊട്ടാറ്റോ ആണ്. ഞാനിവിടെ 1/2 കിലോ പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അതിതാ ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്യുന്ന സാധനത്തിൽ ഓരോ ടൈപ്പിലുള്ള ബ്ലേഡില്ലേ, അതിൽ സ്ലൈസ് ചെയ്യേണ്ട ബ്ലേഡും ഉണ്ടല്ലോ, അതിൽ വെച്ച് സ്ലൈസ് ചെയ്തെടുത്താലും മതി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതാണ് ഒരു 100 ഗ്രാം കടലമാവ്. അങ്ങനെ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നതാണ് 1/2 സ്പൂണ് കുരുമുളക്, 1/2 സ്പൂണ് മുളക് പൊടി. ഇനി ചേർത്ത് കൊടുക്കേണ്ടതാണ് 1/2 സ്പൂണ് ഗരം മസാല പൗഡറും കൂടി. ഇനി ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ച് മല്ലിയില ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തത്. ഇനി നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളകും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എരിവിനാവശ്യമുള്ള അത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം നല്ല പേസ്റ്റ് പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇതുപോലെ വേണം കുഴച്ചെടുക്കാനായിട്ട്. പൊട്ടാറ്റോസ് നമ്മൾ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൊട്ടാറ്റോസിൽ തന്നെ അത് നിൽക്കണം. ലൂസാവുമ്പോൾ അത് അവിടെ നിൽക്കില്ല, അതങ്ങനെ ഊരി വരും. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊട്ടാറ്റോസ് ഈ മാവിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ഇട്ടിട്ട്
രണ്ട് സൈഡും ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ ഇന്ന് ചായക്ക് കഴിക്കാൻ സ്നാക്കൊന്നും ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. പൊട്ടാറ്റോ ഉണ്ടോ നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. കറുമുറ കഴിക്കാൻ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തെങ്കിലും ഒരു ഡിപ്പായിട്ട് ടൊമാറ്റോ സോസോ മയോണൈസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം.
അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.